Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഇപ്പം കൂടുതലായിട്ട് കണ്ടുവരുന്നൊരു പ്രശ്നമാണ് നമ്മളെ നെറ്റി കയറുന്നൊരു പ്രശ്നം. അപ്പം നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് വരുന്നതിനെ കൊണ്ടാണ് ഈ ഒരു നെറ്റി കയറൽ ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. നമ്മളത് ശ്രദ്ധിക്കാതെ ചെയ്തു പോകുന്നതാണ്. ചിലർ അത്ര അറിയുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനെപ്പറ്റി അത്ര ബോധേഡാവുന്നുണ്ടാവില്ല. അത് കഴിഞ്ഞ് ചിലപ്പം കുറേ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളത് നോട്ടീസ് ചെയ്ത് തുടങ്ങും, അയ്യോ നെറ്റി കയറുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പം നമ്മൾ ഇപ്പം മുതൽ അത് ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു നെറ്റി കയറുന്ന പ്രശ്നം കുറച്ച് കൊണ്ടുവരാം. ഒരു ഏജ് ആകുമ്പോൾ നമ്മൾ എന്തായാലും ഒരു നെറ്റി കുറച്ച് കയറിയിട്ട് നമ്മളെ ഹെയർ ഒക്കെ പൊഴിഞ്ഞു വരുമ്പോൾ ഒക്കെ ഇതേപോലെ നെറ്റി കയറും. പക്ഷേ ഒരു 30 ഏജിനുള്ളിൽ നിങ്ങൾ നെറ്റി നല്ല രീതിയിൽ മുകളിലേക്ക് കയറിയിട്ട് പോകുന്നത് പോലെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ പോവുകയാണെങ്കിൽ അപ്പം അതിൻ്റെ പ്രശ്നം കണ്ടെത്തിയിട്ട് അതിന് നമുക്ക് നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പം അതെന്തൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോണത്. അതിന് മുന്നേ നമ്മൾ ഈ ചാനലിലേക്കുന്ന എല്ലാ പുതിയ മെമ്പേഴ്സിനും ഹാപ്പി ടു welcome family. അപ്പം ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു നെറ്റ് കയറുന്ന കാര്യത്തിൽ നമ്മൾ ഈ ഒരു ഹെയർ ലൈനിന്റെ ഈ ഭാഗത്തുള്ള ഹെയർ ഭയങ്കര ചെറിയ ഹെയർ ആയിരിക്കും. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, കുഞ്ഞി കുഞ്ഞി ഹെയർ ആയിരിക്കും. അതൊക്കെ പൊഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ഇതേപോലെ നെറ്റി നല്ല രീതിയിൽ കയറിയ പോലത്തെ ഒരു രീതിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതാണ് ഒരു രീതി വരുന്നത്. പിന്നെ നമുക്കെന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു ഫുഡ് കാര്യങ്ങൾ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വിശക്കുന്നതിനനുസരിച്ച് നമ്മൾ ഫുഡ് കഴിക്കാന്നല്ല, നമുക്ക് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള, അതായത് ഹെയറിനൊക്കെ വേണ്ടിയിട്ടുള്ള ഫുഡ് നല്ല രീതിയിൽ കഴിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അതിന് വേണ്ട ന്യൂട്രിയൻസും പ്രോട്ടീൻസും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ഫുഡിന്റെ കാര്യം കൂടെ ശ്രദ്ധിക്കുക. ഇത് നോർമലായിട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് PCODയോ അല്ലെങ്കിൽ വിറ്റാമിൻ സിന്റെ ഡെഫിഷ്യൻസി, അതുപോലെ തൈറോയിഡ്, അങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളവർക്കും ഇതേപോലെ നെറ്റി കയറുന്ന ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇനി അങ്ങോട്ട് പറയുന്നത് കറക്റ്റ് ആയിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് നിങ്ങളിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ. മറ്റേ ഒരു കാര്യങ്ങൾ നമുക്കറിയാം, നമ്മൾ ഫുഡ് കഴിക്കാത്തതിന്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ ഇതേപോലെ എന്തെങ്കിലും അസുഖത്തിന്റെ പ്രശ്നം കൊണ്ടോ ഈ തൈറോയിഡ് ഇതേപോലത്തെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു മുടി പൊട്ടി പൊട്ടി പോകുന്നതിനെ കൊണ്ടോ ആയിരിക്കും. ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ ഇതുവരെ ചെയ്തു പോരുന്ന കാര്യങ്ങളിൽ നമ്മളായിട്ട് ചെയ്തു കൊടുക്കുന്ന ഓരോ പ്രശ്നങ്ങളാണ് കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ ബാൻഡ് വെക്കുന്നുണ്ടാവും നല്ല ടൈറ്റായിട്ട്. പണ്ടൊരു ഹെയർ ബാൻഡ് കിട്ടിയിരുന്നു, അത് ഇപ്പം കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ വെക്കുന്നുണ്ടോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും ഇപ്പം ഒരു സ്റ്റൈലിന് വേണ്ടി ഹെയർ ബാൻഡ് വെക്കുന്ന ആളുകളുണ്ടാവും. ഇവിടുന്ന് ഇങ്ങനെ നല്ല വലിച്ചു വെച്ചിട്ട് ഹെയർ ബാൻഡ് വെക്കുന്ന ആ രീതിയിൽ വരുമ്പോൾ ഇതേപോലെ ഹെയർ നല്ല രീതിയിൽ മുകളിലേക്ക് കയറി പോകുന്ന രീതിയുണ്ട്. പിന്നെ നല്ല ടൈറ്റ് ആയിട്ടുള്ള പോണിറ്റെയിൽ കെട്ടുന്ന രീതി, അത് നോർമലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾക്ക് ഈ ഒരു ക്യാബിൻ ക്രൂസിനൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഹെയർ സ്റ്റൈലുള്ള ക്യാബിൻ ക്രൂ ഒക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അവരെ നെറ്റി നല്ല കയറിയിട്ടായിരിക്കും. അതായത് അവരെ ഹെയർ സ്റ്റൈൽ ആ രീതിയിൽ അതിനെക്കൊണ്ടാണ് ഇതേപോലെ നെറ്റി നല്ല രീതിയിൽ കയറുന്നത്. അപ്പോൾ ഭയങ്കര ടൈറ്റായിട്ട് പോണിറ്റെയിൽ കിട്ടുന്നവരുടെ നെറ്റി എന്തായാലും നല്ല രീതിയിൽ മുകളിലേക്ക് നല്ല കയറി കയറി പോകാൻ തുടങ്ങും. അതുപോലെ തന്നെ ഹെൽമെറ്റ് അതിലൊരു മെയിൻ കാര്യമാണ് കേട്ടോ. നമ്മളെല്ലാവരും ഇപ്പൊ ഹെൽമെറ്റ് വെക്കാതെ പോകാൻ പറ്റില്ല, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഹെൽമെറ്റ് വെക്കുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് മുടി നല്ല രീതിയിൽ ലൂസായിട്ട് കെട്ടി വെക്കുക. എന്ന് വെച്ചാൽ ഭയങ്കര ടൈറ്റായിട്ട് കെട്ടി വെക്കുക. നമ്മൾ പോകുമ്പോൾ ഭയങ്കര ടൈറ്റായിരിക്കും കെട്ടുന്നുണ്ടാവുക. അതിന് മുകളിൽ ഹെൽമെറ്റും കൂടെ വരുമ്പോൾ നമ്മൾ ഈ കാറ്റടിക്കുമ്പോൾ ഹെൽമെറ്റ് ചില സമയത്ത് ഇങ്ങനെ അങ്ങ് വലിഞ്ഞ് നീങ്ങും. അപ്പോൾ അതേപോലെ നമ്മളെ മുടിയും ബാക്കോട്ട് നീങ്ങും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഒരു വലിവ് വരുമ്പോൾ നമ്മൾ ഇതേപോലെ നെറ്റി മുകളിലേക്ക് കയറുന്ന ഒരു പ്രശ്നം വരുന്നുണ്ട്. അത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അത് പിന്നിലിരിക്കുന്നവരാണെങ്കിലും മുന്നിലിരിക്കുന്നവരാണെങ്കിലും രണ്ടാൾക്കും ഹെൽമെറ്റ് വേണം എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ ഹെയർ അത്ര ടൈറ്റായിട്ട് കെട്ടാതെ നോക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കുളിച്ച് വരുമ്പോൾ തന്നെ നമ്മൾ മുടി കെട്ടുന്ന ഒരു രീതിയില്ലേ, നമ്മൾ ഒന്നെങ്കിൽ എന്താ വെച്ചാൽ ഇങ്ങനെ മുന്നോട്ട് പിടിച്ചിട്ട് തോർത്തിൽ വെച്ചിട്ട് ഇങ്ങനെ കെട്ടുന്ന ഒരു രീതിയുണ്ട്. അല്ലെങ്കിൽ ചില ആൾക്കാർ ടെറക്കി വെച്ച് കെട്ടുന്ന രീതിയുണ്ട്. ആ കെട്ടുന്ന രീതി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളിങ്ങനെ വെച്ചിട്ട് ഇവിടുന്ന് ഇങ്ങനെ ടൈറ്റായിട്ട് കെട്ടുക ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ മുടി ഭയങ്കരമായിട്ട് വലിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിപ്പം ആ മുടി ഉണങ്ങുന്ന എത്ര ടൈമോ ചിലപ്പോൾ നമ്മളെ പണീൻ്റെ സമയത്തൊക്കെ ആയിരിക്കും. ആ ഒരു പണി എടുക്കുന്ന ടൈം മൊത്തം നമ്മൾ ഇതേപോലെ കെട്ടി വെച്ചിട്ടായിരിക്കും. അപ്പം ഈ രീതിയിലും നിങ്ങൾക്ക് നെറ്റി നല്ല രീതിയിൽ മുകളിലേക്ക് കയറും. പക്ഷെ നമ്മൾ അറിയാതെ ചെയ്യുന്ന പോകുന്ന ഒരു പ്രശ്നമാണ്. നമ്മളെന്താ വെച്ചാൽ കുറേ ടൈം ആയിരിക്കും അത് നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ വെച്ചാൽ നല്ല രീതിയിൽ നെറ്റി വലിഞ്ഞു കയറും. അപ്പം ഈ ടർക്കി കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ മുടി തോർത്തുന്നതെങ്കിൽ ആ രീതിയിൽ ഭയങ്കര ടൈറ്റ് ചെയ്ത് കെട്ടാതെ നിൽക്കുക. അപ്പം മുടിയിലെ വെള്ളമൊക്കെ വറ്റി വറ്റി വരുമ്പോഴുള്ളൂ ഒന്ന് മുടി ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാവുക. അപ്പൊ അല്ലാത്ത രീതി വരുമ്പോൾ അത്രയും ടൈം ഭയങ്കരമായിട്ട് ടൈറ്റിലാണ് നിൽക്കുന്നുണ്ടാവുക. അപ്പൊ എന്ത് ചെയ്യുക, ആ കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ചില ആളുകളുണ്ട് നമ്മൾ മുടി ഫുൾ ടൈം ഇങ്ങനെ വലിച്ചിരുന്നത്, ഇതേമാതിരി ഇപ്പൊ ഞാൻ ചെയ്തില്ലേ ഇതേപോലെ വലിക്കുന്നതനുസരിച്ച് നമുക്കിത് ഇവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് വലി വരിക. അപ്പൊ ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നെറ്റി കയറുന്ന രീതിയുണ്ട്. അപ്പൊ അതും ശ്രദ്ധിക്കുക. പിന്നെ അതേപോലെ സ്കൂളിലൊക്കെ പോണ കുട്ടികളുണ്ടാവും. നമുക്കൊരു +1 +2 +1 +2 അല്ല, ഒരു 10th വരെയുള്ള ഏജ് ആൾക്കാർ, അവർക്ക് എന്തായാലും മസ്റ്റായിട്ട് ഒരു യൂണിഫോം, അവർക്കൊരു രീതി ഉണ്ടാവും എങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ വേണ്ടതെന്നുള്ളത്. അപ്പൊ നിങ്ങൾ ഈ വലിച്ചീർന്ന് കെട്ടുകയാണെങ്കിൽ അത്രയും ടൈം ഓക്കെ വലിച്ചീർന്ന് കെട്ടുക, വീട്ടിലെത്തുമ്പോൾ തന്നെ അയച്ചിട്ടേക്കുക. അല്ലാതെ ഫുൾ ടൈം ആ രീതിയിലേക്ക് വെച്ച് പോകരുത്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ഈ ഒരു നെറ്റ് കയറുന്ന പ്രശ്നം സ്റ്റാർട്ടിങ്ങിലേ തുടങ്ങും. അപ്പം ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ നെറ്റ് കയറുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. പിന്നെ ഈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്സ് കാര്യങ്ങളൊക്കെ കഴിക്കാൻ നോക്കുക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ രീതിയൊക്കെ തുടരുന്നുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് സ്റ്റോപ്പ് ചെയ്തേക്കുക. അതിനനുസരിച്ച് കുറച്ച് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ കൊടുക്കാതെ കുറച്ച് ലൂസാക്കിയിട്ട് നിങ്ങളുടെ ഹെയർ ബൺ ചെയ്യുന്ന രീതിയിലേക്കൊക്കെ മാറ്റി വരിക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതും. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.